മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി അല്ലല്ലോ, വർഗീയ പാർട്ടിയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ഒരു സമുദായത്തിന്റെ രാഷ്ട്രീയം കൂടുതലായി കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ്. അതോടൊപ്പം എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ഇടപെടുന്ന പാർട്ടിയാണ്. അങ്ങനെയൊക്കെയുള്ള പിന്നെ ഇപ്പൊ പറയുന്ന പോലെ ഈ വർഗീയ ശക്തികളുമായിട്ട് ലീഗ് വീട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ദൗർബല്യങ്ങളുണ്ട് ആ പാർട്ടിക്ക്. അതവർ തിരുത്തുമായിരിക്കും. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ലീഗ് എല്ലാ വിധത്തിലുമുള്ള മൗലികവാദികളെ എല്ലാവരെയും കൂട്ടത്തിൽ കൂട്ടിയില്ലേ? കൂട്ടത്തിൽ കൂട്ടിയല്ലോ, അതൊരു സത്യമല്ലേ? മാത്രമല്ല ലീഗ് മറ്റേ ഏത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാ സഖ്യം ഉണ്ടാക്കിയില്ലേ BJP ആയിട്ട്, ലീഗും കോൺഗ്രസും കൂടി. അങ്ങനെയല്ലേ വടകര KP ഉണ്ണികൃഷ്ണനെതിരായിട്ട് ഡോക്ടർ മാധവൻകുട്ടി ആയിരുന്നില്ലേ, ഞാൻ മറന്നുപോയി, ഡോക്ടർ മാധവൻകുട്ടി നിർത്തി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നിലപാടുകൾ ലീഗ് എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ലീഗ് അവരുടെ നിലപാട് തിരുത്തി വരുമ്പോഴല്ലേ ആലോചിക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ അതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു കാര്യം പറയാം. ഈ ബദൽ രേഖയിൽ MV Raghavan പറഞ്ഞ ആ രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയം അതിനു മുമ്പ് ആ രാഷ്ട്രീയമാണ് ശരി. ഏത് ഇങ്ങനെ ഒരു രേഖ വരുന്നതിന് മുമ്പ് തന്നെ ഈ ലീഗുമായിട്ടുള്ള സമീപനത്തിൽ മാറ്റം വരണമെന്ന് പറയുകയും നിരന്തരമായി അതിനെക്കുറിച്ച് സംസാരിക്കുകയും, ഏത് പൊതുവായിട്ടല്ല, ഞങ്ങളൊക്കെ തമ്മിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്ന ഒരാളാണ് ജോൺ. അപ്പം MV രാഘവന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു നിലപാടെടുത്തപ്പോൾ ജോൺ തീർച്ചയായിട്ടും അതിന്റെ കൂട്ടത്തിൽ നിന്നു, സ്വാഭാവികമായിരുന്നു അത്. ഞാനതിന്റെ കൂട്ടത്തിൽ നിന്നു, നടപടിയൊന്നും വന്നില്ല. അധികാരം എന്നുള്ളത് അത്ര മോശമായ ഒരു കാര്യം. തെരഞ്ഞെടുപ്പിന്റെ അവസരത്തിൽ ഇവരുടെ മാസൊക്കെ ചിലപ്പം അതത് കാലത്തെ രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ച് വോട്ട് ചെയ്തിട്ടുണ്ടാകും, ഇല്ലെന്ന് എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ എന്ത് സഖ്യം, എന്ത് ധാരണ, ഒന്നുമില്ല. VS എപ്പോഴും സ്നേഹമായിട്ട് എന്നോട് പെരുമാറിയിട്ടുള്ളൂ. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരിക്കലും ഇല്ല. പാർട്ടി ജില്ലാ ഘടകത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന് ഞാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അത് ജില്ലാ സമ്മേളനത്തോടു കൂടി ഒഴിവാകുകയും ചെയ്തു. പാർട്ടി പലതവണ എന്നെ കോട്ടയം പാർലമെന്റ് നിർത്തി, അതിനുശേഷം ഏറ്റുമാനൂർ അസംബ്ലി 2 തവണ നിർത്തി, അതെല്ലാം വിജയിച്ചു. പാർട്ടി ഏൽപ്പിച്ച ചുമതലകളെല്ലാം കുഴപ്പമില്ലാതെ തൃപ്തികരമായിട്ടൊക്കെ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. പാർട്ടിക്കും അങ്ങനെ തന്നെയാണ് വിശ്വാസം എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തടിയുടെ വളവുമുണ്ട് ആശാരിയുടെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ പോലുള്ള കാര്യങ്ങളാവും. ഞാനത് അങ്ങനെ കരുതുന്നു. എന്നേക്കാൾ വളരെ ജൂനിയറായിട്ടുള്ള ആളുകൾ നിരന്തരമായി പ്രൊമോട്ട് ചെയ്യപ്പെടുകയും പാർട്ടിയുടെ കമ്മിറ്റികളിലേക്ക്, മുതിർന്ന കമ്മിറ്റികളിലേക്ക് അവരെ എടുക്കുകയും എന്നെ പരിഗണിക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളത് എന്നെ വേദനിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇവിടെ കോട്ടയത്തെല്ലാം എന്നെക്കാട്ടിൽ വളരെ ജൂനിയർ ആയിട്ടുള്ള ആളുകൾ മുകളിലേക്ക് വന്നു. അപ്പൊ പിന്നെ ആ കമ്മിറ്റി ഞാൻ ഇരിക്കുക എന്ന് പറയുന്ന ഒരു എനിക്കൊരു മാനസിക വിഷമം ഉണ്ടാക്കുന്ന കാര്യം. അതുകൊണ്ട് ഞാൻ എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. 57-ലും 67-ലും KPR Gopalan MLA ആയിരുന്നു. KPR ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം KPRനെ പോലും പരിഗണിക്കാത്ത എന്ന് വെച്ചാൽ KPRനെ തഴഞ്ഞു എന്നുള്ള അർത്ഥത്തില്ല ഞാൻ പറഞ്ഞു. ഓരോ പരിഗണനകൾ വന്നിട്ടാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു പരിഭവമില്ല. ഈ സ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് വലിയ ബഹുമാനമുണ്ട്. പക്ഷെ അതാവണം എന്നുള്ള അതിമോഹമോ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല.
ഇല്ല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാറുള്ളത്, ഞാൻ ബ്രിട്ടോയെ ഓർക്കും. ഞങ്ങൾ ഒന്നിച്ച് SFI പ്രവർത്തിച്ചതാ. എത്ര വർഷമാ ബ്രിട്ടോ അനങ്ങാൻ മേലാതെ കിടക്കി കിടന്നത്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത ഒരു സഹോദരനെ പോലെ ഞാൻ സ്നേഹിച്ചിരുന്ന പ്രസാദ് പത്തനംതിട്ടയിൽ കോൺഗ്രസ്സുകാര് വെട്ടി, MS Prasad.
MS
അപ്പം ഞാൻ ഇവരെയൊക്കെ ഒരു മിനിറ്റ് ഒന്ന് ഓർക്കും. ഓർത്ത് കഴിയുമ്പം പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു മോഹം എനിക്കുണ്ടെങ്കിൽ ഞാനത് അവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കും. VS അച്യുതാനന്ദനുമായിട്ടൊരു ആവശ്യത്തിൽ കൂടുതൽ ഒരു അടുപ്പം എനിക്കുണ്ടായിട്ടില്ല. VSന്റെ നിലപാടുകൾ പലതിനോടും അനുകൂലിച്ചിരുന്ന ഒരാളാണ് ഞാൻ, സത്യമാണ്. പക്ഷേ അതല്ലാതെ ദൈനംദിനം VSന്റെ ഏതെങ്കിലും പ്രവർത്തനങ്ങളോടൊപ്പം നിൽക്കുക, അങ്ങനെ വിഭാഗീയമായ ഒരു പ്രവർത്തനത്തിലും ഞാൻ പങ്കുചേർന്നിട്ടില്ല, ഒന്നിലും പങ്കുചേർന്നു.
ചേർന്നിട്ടില്ല.
ഒരാളോടും ഞാൻ ആവശ്യപ്പെടുകയോ എന്തെങ്കിലും കാര്യങ്ങൾ പരാതി പറയുകയോ ചെയ്തിട്ടില്ല. ഒരാളോടും പാർട്ടിക്കുള്ളിൽ മുകളിലുള്ളവരോടോ താഴെയുള്ളവരോടോ സഹപ്രവർത്തകരോടോ അങ്ങനെ ഒരു പരാതി ഒരിക്കലും ഞാൻ പറഞ്ഞു, ഒരിക്കലും പറഞ്ഞു. പാർട്ടി വിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ അന്നും ചിന്തിച്ചിട്ടില്ല, അതിനുശേഷവും ചിന്തിച്ചിട്ടില്ല. ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താ പറയണ്ടത്, ഒരു ദിവസം ഉപേക്ഷിച്ചിട്ട് പോകുന്നു എന്നല്ലല്ലോ. അപ്പം ഞാൻ ബ്രാഞ്ചിലാണെങ്കിലും CPIM പ്രവർത്തകനായിട്ട് തുടരും. നേരത്തെ ഉണ്ടായിരുന്ന ലെവലിൽ ചിലപ്പോൾ പ്രവർത്തിക്കാൻ പറ്റില്ലായിരിക്കും, അത്രയും. പ്രാദേശിക തലത്തിലുള്ള വിഭാഗീയതകൾ ഉണ്ടാവാം. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയും ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, രണ്ട് തവണയായി നിരന്തരമായി അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള തെറ്റായ പ്രവണതകൾ പാർട്ടിയിൽ ഉണ്ടാവാം. പക്ഷെ അതിനെല്ലാം പരിഹരിച്ച് പരിഹരിച്ച് മുമ്പോട്ട് പോകാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. അല്ലാതെ അതിശക്തമായ വിഭാഗീയത പ്രാദേശിക തലത്തിലുണ്ട് എന്നൊക്കെ പറയുന്നത് അതൊരു തെറ്റായ കാര്യം. CPIM പിന്തുടരുന്ന എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനോടോ പാർട്ടിയോടോ പാർട്ടിയുടെ നയസമീപനങ്ങളോടോ എനിക്ക് ഒരഭിപ്രായ വ്യത്യാസവുമില്ല. ചില നേതാക്കളൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ.